ഞാൻ അമ്മേ എന്ന് വിളിച്ചു.
മാന്റെ കൊമ്പാണല്ലേ?
അത് അതവിടെ ആ നൂല് തട്ടിയാൽ ആ പാമ്പ് ചെല്ലും. പെട്ടെന്ന് മാനാന്ന് വിചാരിച്ചു. പുലി പിടിക്കട്ടെ, വരുന്ന നായ്ക്കളെ പാമ്പ് കൊത്തട്ടെ. ഇന്നും അവിടെ കാട്ടിൽ നായിട്ട് പോയാൽ അവിടെ പാമ്പ് കൊത്തിരിക്കും. പുലി ഈ കൊണ്ട ആൾക്കാരെ നേരെ പുലി ഇവിടെ ചാടി പുറത്തു കൂടെ പോയി.
മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പല ഡയലോഗ് അടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒറിജിനൽ ഒറിജിനൽ ആ മുതലിതാ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ വയനാട് ജില്ലയിൽ മാത്രം ഒതുങ്ങുന്ന സംഗതി അല്ലത്. ഇദ്ദേഹത്തിന് തെരഞ്ഞ് സ്പെയിൻ, പോളണ്ട്, പോർച്ചുഗൽ, അമേരിക്കയിൽ വരെ ആൾക്കാർ എത്തിയിട്ടുള്ളതാണ്.
ഇപ്പം എഴുപത് രാജ്യം വന്നു പറയാം.
എഴുപത് രാജ്യത്തുള്ള പ്രതിനിധികൾ ഇദ്ദേഹത്തിന് തെരഞ്ഞ് നമ്മുടെ ഈ പാവം വയനാട്, നമ്മുടെ ഈ ചെറിയ വയനാട്ടിലേക്ക് എത്തിപ്പെട്ടു ഈ മലയും കുന്നും കയറിയിട്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നായായിട്ട് പോകുന്നതിനൊക്കെ ചില ആചാരങ്ങളുണ്ട്. ഒരു വീട്ടിലേക്ക് ടോർച്ചടിക്കാൻ പാടില്ല രാത്രി.
ആ
ഏ പിന്നെ വരുന്നവർ കൂടെ സംസാരിക്കാൻ പാടില്ല. ഏ പാളൊന്നും ഉണ്ടാവില്ല. ഇത് വലിച്ച് ഇങ്ങനെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ടാവും.
ആ
അപ്പം നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും മർമ്മസ്ഥലത്തേക്കാണ് മുന്നേ വയ്ക്കാൻ.
ആ
അപ്പോൾ ഇവിടെ ഒരു നൂലുണ്ടാവും, നമ്മളത് കാണില്ല.
ഉം
ആ നൂലുമ്പോൾ തട്ടി അമ്പ് ഇവിടെ നിന്ന് കയറും.
ഓ ആ
മൃഗത്തിനങ്ങനെ തന്നെ, മൃഗത്തിന് ഹൈറ്റനുസരിച്ച് അമ്പ് കൊലച്ചിങ്ങനെ ഫുള്ളായിട്ട് വെക്കും. കഴിച്ച് കെണിയമ്പ് ഇതിങ്ങനെ ഫുള്ളായിട്ട് വെക്കും ഇങ്ങനെ.
ആ ഉം ആ
അത് ഇവിടെ ആ നൂല് തട്ടിയാൽ അപ്പം അമ്പ് ചെല്ലും. അങ്ങനെ നിങ്ങൾ നേരെ ചൂണ്ടാണെങ്കിൽ അപ്പം തന്നെ അത് മണ്ണ് കുത്തണം.
ആ ഒരാൾ നേരെ വെറുതെ അനാവശ്യമായി ചൂണ്ടാൻ പാടില്ല.
അങ്ങനെ ഒരാൾ നേരെ ചൂണ്ടണം. ഞങ്ങൾ ഇന്നുവരെ ഇല്ല. ആ ഞങ്ങളൊരു തെറ്റോ വഴക്കോ വന്നാൽ ഒരിക്കലും ഒരുത്തിനെ അമ്പ് ചെയ്ത് കൊന്നിട്ടില്ല. മൃഗങ്ങൾ ഒന്നും ആരെയും ഉപദ്രവിക്കില്ല.
ഉം
ഉപദ്രവിക്കുന്നത് എന്താ വെച്ചാൽ പ്രസവിച്ച കുട്ടികളുള്ള സമയത്തല്ലേ, ആ സമയത്താണ് മനുഷ്യനെ ഉപദ്രവിക്കുന്നത്.
ആ ആ ആ ആ ശരി.
പക്ഷേ ഇന്ന് കഠിനമായി ഉപദ്രവിക്കുന്നതുകൊണ്ട് നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് അവരെ കല്ലെറിയാൻ പിടിക്കുക.
ആ
മറ്റേ അവരും കാട്ടില്ല, ഞങ്ങളും കാട്ടില്ല.
അതെ അതെ അതെ.
അവർക്ക് പരസ്പരം അറിയാം.
ആ ആ
ഇപ്പോൾ തന്നെ ഞാൻ, അതായത് ഇപ്പോൾ എൻ്റെ പറമ്പിലൊക്കെ മുള്ളംപന്നി വരും.
ആ
ഞാൻ ഭയങ്കര വേട്ടക്കാരനായിരുന്നു, തോക്കായിട്ട് വേട്ടണം.
ആ
ഇപ്പോൾ മുള്ളംപന്നി എന്നെ കണ്ടാൽ നീ എന്നെ ഒരു ചൊക്കും ചെയ്യടാ. അല്ല, അവൻ ധൈര്യം.
അത്രയും ധൈര്യമാണ്.
അത് നമുക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യനാണ് വിവരമില്ലാത്തത്.
ആ അതെ,
അവർക്കെല്ലാം കണ്ടാ അറിയാം.
ആരാക്രമിക്കും അല്ലേ?
ഇപ്പോൾ ഞാൻ ഒരിക്കൽ ഞങ്ങൾ നായിട്ട് പോയി.
ഉം ഉം
അപ്പോൾ ഒരു പുലി വന്നിട്ട് എൻ്റെ തോക്കുണ്ട്, ഞാൻ അനിയൻ്റെ ഇളച്ചൻ്റെ മാണ്ട് നിങ്ങൾ ഒച്ചുണ്ടാക്കി.
ഉം
അപ്പോൾ ഇളച്ചൻ്റെ മാമ പറഞ്ഞു, അച്ഛൻ എണീക്കാൻ എണ്ണ നിൽക്കാതാണ്. അവൻ എത്ര പ്രാവശ്യം ഒച്ചുണ്ടാക്കും? അങ്ങനെ മൂന്ന് പ്രാവശ്യം ഒച്ചുണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ എണീറ്റ് ഇങ്ങനെ നിന്നു. ഇതിൽ കൂടെ പുലി പോയി, ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇതെന്താ അറിയോ, നമ്മുടെ കുട്ടികളുള്ളതാണെങ്കിൽ പേടിക്കണം. അത് ആനയായാലും ശരി, പുലിയായാലും ശരി, എന്തായാലും ശരി.
ഉപദ്രവിക്കും.
ഇപ്പോൾ ചെറിയ പക്ഷിയാണെങ്കിൽ അതിൻ്റെ പ്രകടനം അത് കാണിക്കും. കാരണം സംരക്ഷിക്കുന്ന രക്ഷയാണ്.
അതെ അതെ അതെ,
അല്ലാതെ ഒരു മൃഗം ഓടി വന്ന് പ്ര ഉപദ്രവിക്കില്ല.
ഉപദ്രവിക്കില്ല.
പന്നി മാത്രം ചിലപ്പോൾ. അത് പന്നി ഇപ്പം നായായിട്ട് വരും, പന്നി അതിൻ്റെ വീട്ടിലില്ല, ഇതെല്ലാവർക്കും അറിയില്ല.
ആക്രമിക്കും. ആ
പന്നി ഇങ്ങനെ വന്ന് തട്ട് ചെയ്യുക, അപ്പോൾ ഈ വില്ല് കുത്തി ചാടും,
ആ ആ
പന്നീനെ ഒഴിവാക്കും.
ഓക്കെ, ആ ലൈനിൽ നിന്ന് മാറിക്കും അല്ലേ?
അതെ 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 അങ്ങനെ അല്ല, വില്ല് കുത്തി ചാടിപ്പോവും, പൊന്തിപ്പോവും.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ അത് ശരി ശരി, ഇങ്ങനെ പിടിച്ചിട്ട്.
അവൻ പടി കൊണ്ട മാതിരി ഓടിയില്ല. ഇത് പിന്നെ പന്നി കുത്തിക്കഴിഞ്ഞാൽ ഉടനെ ആ മുറി കെട്ടണം.
ആ
ആ മുറി ഇങ്ങനെ വിരിഞ്ഞിട്ടേ വരിക.
അത് ശരി.
ആ അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ ആ
അതൊക്കെ എന്താ അറിയാം, ഈ നായാട്ടാടി ശീലിച്ചാൽ മാത്രം അതൊക്കെ മനസ്സിലാവുള്ളൂ. ഏ
അല്ല, ഈ നായാട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ ജനറേഷനൊന്നും അറിയൂല.
ഇപ്പം ഞാൻ തന്നെ എൻ്റെ അച്ഛൻ ഓടുന്ന കണ്ട് ഞാൻ ആകെ ബോധകെട്ടവളായിരുന്നു.
ആ ആ ആ
കാരണം ഈ മൃഗങ്ങൾ ഇളകിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊരു പത്താ ശക്തിയാണ്.
ആ
ഈ മുന്നിൽ എന്ത് തടസ്സവും എടുത്ത് ചാടുകയാണ്.
അത് ശരി.
ആ, അത് ഭയങ്കര സംഭവം. ഞാൻ തന്നെ ഒരു അമ്പയോ ഒരു പന്നിനെ ഏറ്റ് കൊണ്ടില്ല. ചെറുപ്പത്തിൽ ആദ്യമായി പന്നിനെ അമ്പ ചെയ്താ.
ഏ
ആ, അപ്പോൾ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തെ വരുമ്പോൾ രണ്ടാമത്തെ അതെടുത്ത് ചെയ്തു. അല്ല പറയാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്നൊന്നും ഇത് കുറേ കാര്യങ്ങൾ എന്താ അറിയോ, ഇന്ന് നടക്കലില്ല. അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ പരസ്പരം ആശയവിനിമയം ചെയ്യുന്നില്ല. അതുകൊണ്ട് പലർക്കും തെറ്റുകളുമുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു പന്നി വന്നു, നമ്മൾ നേരെ വരുമ്പോൾ പെട്ടെന്ന് മാറി നിന്നാൽ മതി, അതങ്ങനെ വെക്കണം.
പോവും.
ഏ പക്ഷേ ഈ മാറിക്കാൻ ധൈര്യം വേണ്ടേ?
ഓക്കെ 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 വേണം. അത് പന്നീനെ കാണുമ്പോ തന്നെ ആ നിക്കാൻ നിൽക്കാനുള്ള ധൈര്യം വേണ്ടല്ലോ.
ആ അതെ. ഇപ്പം മാന് അത് ഓടി മതിയായ വെള്ളത്തിൽ പോയി കിടക്കും, മുന്നിൽ കൂടെ പോയി പിടിക്കാൻ പാടില്ല.
ആ ഓക്കെ.
എന്താ മാന് ചെയ്യുക? കരാട്ട കൊണ്ട് ഒറ്റ കുത്തം കൈ കൊണ്ട്.
ഇപ്പം ഒരു ഒരു മൃഗത്തിനൊക്കെ വേട്ടയാടുന്ന സമയത്തേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു പണ്ടത്തെ കാലത്ത്? ഈ കാരണം ഈ ഒരു ചില വെടിയുണ്ട പന്നി, അല്ല വെടി കൊണ്ട പന്നി എന്നൊക്കെ കേട്ടില്ലേ?
ശ്രദ്ധിക്കേണ്ട കാര്യം
ഇപ്പൊ നമ്മൾ വെക്കുന്ന ഉന്നം മാറിപ്പോകുന്ന സമയത്തൊക്കെ ഈ മൃഗങ്ങൾ നമ്മൾ ആക്രമിക്കാൻ ചാൻസ് ഇല്ലേ?
ഉണ്ട്, അത് എല്ലാ മൃഗങ്ങളൊന്നുമില്ല.
ആ
നമ്മളെ കൊടുത്തില്ലേ അങ്ങനത്തെ മനുഷ്യർ, അതുപോലെ തന്നെ മൃഗത്തിനും.
മനുഷ്യരുണ്ട് ഉണ്ട് ആ
ഇപ്പോൾ ചെറിയ പന്നിയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ വില്ലന്മാരുണ്ടാവും.
ഉണ്ടാവും
അപ്പോൾ ഞങ്ങൾ നാട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ പന്നിക്കുട്ടികളെ ചിലപ്പോൾ നിൽക്കണ്ടോ, ഓടി വന്ന് ഇടിച്ചിട്ട് പിന്നെയും പോകും. അപ്പോൾ അങ്ങനത്തെ പന്നികൾ നമ്മൾ ഉപദ്രവിക്കും.
ഉണ്ടാവും.
എല്ലാ വശവും ഇറച്ചിയും ഒരാൾ കിട്ടും.
ആ ആ ആ
അത് ഓരോ കഷ്ണം ഓരോരുത്തരിടും. ഇരുപത് ഇരുപത് മുപ്പത് പേരൊക്കെ ഉണ്ടാവും. ചെറിയൊരു സാധനം നല്ല ഭംഗിയിലിങ്ങനെ വരിക. അപ്പോൾ ഗുഹയിൽ വന്ന് കയറാം. അപ്പോൾ ഇത് മൂന്ന് പ്രദക്ഷിണം ചെയ്തേ പോലത്തെ പറയല്.
ആ
എന്നിട്ട് കിഴക്കോട് ചെയ്തിട്ട് പുള്ളി മുള്ളക്കൂടി അങ്ങോട്ട് പൊക്കി. ഞാൻ അമ്മേന്ന് വിളിച്ചു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത് സാധനം പൊങ്ങുന്നത്, എൻ്റെ ഒരു ജീവിതത്താണ്.
ആ
അപ്പോൾ അച്ഛൻ നോക്കുമ്പോൾ മടയിൽ കയറി. ആ മടേൻ്റെ അടുത്തല്ലേ ഇരിക്കുക. രാവിലെ രാവിലെ പോയാൽ എന്താ അറിയോ, ഇപ്പം തിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ഇങ്ങനെ അടി ദിവസമായിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അവരിലും ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതൊക്കെ ഈശ്വരൻ ദൈവപ്രാർത്ഥന നടത്തിയിട്ടാണ് നായിട്ട് പോവുക.
ആ ആ ആ ആ
ദുഷ്ടമൃഗങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ ഓരോ പിന്നെ കാടുകൾ, നിലമ്പൂർ കോലാത്തിൻ്റെ വകയാണ് കുറേ സ്ഥലം പണ്ട്.
ആ ആ
അതൊക്കെ ഈസി ലീസിനെടുക്കും.
ആ
ലീസ് എന്ന് പറഞ്ഞാൽ എന്താ, ഇരുപത്തഞ്ച് പൈസയാണ് കാലണ. ഇവരവിടെ പോയി തലേ ദിവസം ഇവരുടെ അടുത്ത് ഒരു നടിയും വലിയ പന്നിയാണ് വെട്ടിക്കൊടുത്തു. ഇവർ പകുതി വഴിക്കത്തിട്ട് ഇറച്ചി വരി വെച്ചിട്ട് ഇവരും കൊണ്ടുപോയി.
അത് ശരി
അവർ കൊടുത്തില്ല, ഇരുപത്തഞ്ച് പൈസ വേണം. അപ്പോൾ അവിടുത്തെ തള്ള പറഞ്ഞു, കൊണ്ടുപോയവരെ പുലി പിടിക്കട്ടെ, വരുന്ന നായ്ക്കളെ പാമ്പ് കൊത്തട്ടെ എന്ന്. ഇന്നും അവിടെ കാട്ടിൽ നായിട്ട് പോയാൽ അവിടെ പാമ്പ് കൊത്തിയിരിക്കും.
അത് ശരി.
പുലി ഈ കൊണ്ടുപോയ ആൾക്കാരെ നേരെ പുലി ഇവിടെ ചാടി പുറത്തു കൂടെ പോയി, ഇവിടെ ഉണ്ട് ഇതായി തോളി ചവിട്ടി പോയി. കാരണം അത് ആ അത് ശപിക്കാം.
അതൊരു അതൊരു ശാപം പോലെയാണ് അല്ലേ?
കാരണം ഇവർക്കൊക്കെ അത്ര ശക്തിയുണ്ട്.
ആ ഓക്കെ.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാരണം ഇതൊക്കെ എന്താ അറിയാം, ഇന്ന് തലമുറകൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്, നല്ലതും ചീത്തയൊക്കെ.
അതെ
ഇപ്പോൾ നിങ്ങൾ നാക്ക് കരിനാക്കെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും
അതെ അതെ അതെ.
അല്ല, എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ എന്നെ ഒരു കണ്ടുള്ള ആളുണ്ട് മഴ ചെയ്തിട്ട് പിന്നെ നീ എല്ലാ രസിക്കാരനുണ്ടോ എന്നെ കൊണ്ടുപോയില്ല, ഇവനെ കൊണ്ടുപോയിരിക്കാം. അപ്പോൾ ഞാൻ മൊയലിങ്ങനെ മല്ല കൂടെ കൂടെ കൂടുക. അപ്പോൾ ഞാൻ വെടിവെച്ചു, അത് ഉരുണ്ട് കാലിലോട്ട് വന്നു. ഇപ്പം പറഞ്ഞു തോക്ക് ചൂണ്ട കണ്ടു, മൊയൽ കാലിലോട്ട് വരുന്നുണ്ട്.
ഇപ്പൊ ഒന്നും വേട്ടയാടില്ലല്ലോ, ഇപ്പോഴും പോകണല്ലോ.
പിന്നെ ആ ഒക്കെ ഉണ്ട്. പിന്നെ
ആശാനെ, ഇതെന്താ അയിലെന്താ അത്?
ഇതൊരു പീച്ചാത്തി അറിയും.
പിച്ചാത്തിയോ?
ആ പീച്ചാത്തി, മാൻകൊമ്പ്.
മാൻകൊമ്പോ?
ആ അങ്ങനെ.
നോക്കട്ടെ, ഒന്ന് കാണിച്ചിരുത്.
ഇതാ ഇതുണ്ടോ?
അമ്പ,
ഇത് മാൻ്റെ കൊമ്പ് മൃഗത്തെ കൊല്ലേണ്ട ആവശ്യമില്ല.
ആ
മാൻകൊമ്പ് മൂന്ന് പ്രാവശ്യം കൊഴിഞ്ഞു വീഴും. അപ്പോൾ കാട്ടിൽ പോയാൽ കിട്ടും.
ഇത് നോക്കിയേ, മാന്റെ കൊമ്പാണല്ലേ?
അതെ അതെ
ഞാനൊക്കെ ആദ്യമായിട്ട് കാണണം, കേട്ടിട്ടുള്ളൂ മാന്റെ കൊമ്പ് കൊണ്ട് കത്തി ഉണ്ടാക്കാന്നൊക്കെ.
അതെ അതെ. അല്ല, അതിങ്ങനെ കൊമ്പുകൊണ്ട് കത്തിണ്ടാക്കുന്ന പ്രശ്നമില്ല.
അതെന്താ മാന്റെ കൊമ്പ് ഇങ്ങനെ സ്വാഭാവികമായിട്ട് കൊഴിഞ്ഞു പോകുന്നതാ?
അത് അവർക്ക് നമ്മുടെ കുട്ടികളെ പല്ല് കൊഴിഞ്ഞ് പല്ല് വരില്ലേ എന്ന പോലെ മൂന്ന് പ്രാവശ്യം കൊഴിഞ്ഞു പോകും.
ആ
ഏഹ് എന്നിട്ട് നാലാമത്തെ തോൽക്കൊമ്പ് വരും.
ആ അത് ശരി. ആ ആ ഓക്കെ.
തോൽക്കൊമ്പ് അതിപ്പോൾ മുത്തങ്ങ പോയാൽ നിങ്ങൾക്ക് കാണാം. തോൽക്കൊമ്പുള്ള മാനുകൾ പെരുമ്പാമ്പിൻ്റെ വാസന വന്നു.
ആ പെരുമ്പാമ്പില്ലയോ? ആ പെരുമ്പാമ്പൊക്കെ ഉണ്ടോ ഇവിടെ കാട്ടില്?
ആ പറഞ്ഞേക്ക്.
ആ
അങ്ങനെ വാസന പേരാ ഇവിടെ ഞാൻ ഇതുവരെ ഇതൊക്കെ നമ്മളെ പറമ്പാ, പാമ്പ് വന്നില്ല.
ആ ഉം
അപ്പോൾ പുള്ളി വെള്ളം കുടിക്കാൻ വന്നാ ഇവിടെ.
ഉം ഉം
അപ്പോൾ ഞാൻ അവിടെ നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് പൂള വാർക്കുന്ന പോലെ കട്ട പൂളല്ലേ, കാപ്പ കപ്പ, അതിൻ്റെ ഇത് വാർക്കുന്ന പോലെ ഉണ്ടാവും.
ഉം കപ്പ കപ്പ. ഉം
അപ്പോൾ ഞാനിപ്പോൾ കുറച്ചാടി നോക്കി വന്നിട്ടുണ്ടോന്നു, അപ്പം ഇല്ല. അപ്പോൾ ഞാൻ തിരിച്ചു പോയി.
ഉം
അപ്പോൾ ഇത് വെള്ളം കുടിക്കാൻ വന്ന് വായു പൊളിച്ചപ്പോഴാണ് വാസന വന്നത്.
അത് ശരി.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ ഈ പാമ്പുകാർ ഫോറസ്റ്റ് വിരടിച്ചിട്ട് അതിനെ പിടിച്ചോണ്ട് പോയി.
ആ ആ അത് ശരി.
ഞാൻ പെട്ടെന്ന് മാനാന്ന് വിചാരിച്ചു. അപ്പോൾ നായ്ക്കൾ പോയതാ.
അല്ല അതെ.
ഇവിടെ കാട്ടാടത്ത് കിടക്കും.